ഹലോ എടാ എന്താ എന്താ പരിപാടി പ്ലാൻ നിന്നോട് എത്ര പറഞ്ഞാലും മനസ്സിലാവില്ലേ ഞാൻ പറഞ്ഞല്ലേ ഞാൻ ഒരു ശനി ആയി വിറ ഫാമിലിയുടെ സമയം ചെലവഴിക്കാൻ സമ്മ എന്തിനാ ഇങ്ങനെ വിളിച്ച് ശല്യപ്പെടുത്തുന്നെ ഒരാളില്ല പിന്നെ എന്തിനാ ആളെങ്ങനെ വിളിക്കാൻ നിൽക്കുന്നേ അപ്പൊ ഇന്നത്തെ പ്ലാൻ എന്ത് പ്ലാൻ ഒരു പ്ലാനും മനസ്സിലായാ നിന്നെയും കൊണ്ട് കറഞ്ഞ് നടന്ന എൻറെ വണ്ടിയുടെ ഇഞ്ചി മൊത്തം പോയി ഇനി അതൊന്ന് ശരിയാക്കാൻ കോവില അടുത്തുള്ള വർക്ക്ഷോപ്പിൽ വൈകുന്നേരം അഞ്ചു മണിക്ക് വരാൻ പറഞ്ഞിട്ടുണ്ട് ഓ ആറു മണിയെങ്കിലും ഇനി അതൊന്ന് ശരിയാക്കി കിട്ടാൻ ഒരു മണിക്കൂർ എന്റെ പോയി അതൊന്ന് അവിടെ നിന്ന് കയ്യോടെ ശരിയാക്കി വന്നിട്ട് വേണം എനിക്ക് എന്റെ ഫാമിലിയോടൊപ്പം ടൈം സ്പെൻഡ് ചെയ്യാൻ ഇനി മേലെ എന്നെ വിളിക്കാൻ നിൽക്കരുത് നീ ആയിട്ടൊരു ബന്ധമില്ല ആളെ വിടുമോനെ